അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ ഒരു സംഭവമായി അത് മാറിപ്പോയെന്നത് വസ്തുതയാണ്. ഈ പ്രശ്നത്തിൽ വൈദ്യുതി വകുപ്പ് മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഗവൺമെൻറ്റിൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. വീഴ്ച വരുത്തിയവർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് റിപ്പോർട്ട് തേടി രണ്ട് മന്ത്രിമാരും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അവർ നിങ്ങളോടും നാട്ടുകാരോടും പറഞ്ഞത് ആ റിപ്പോർട്ട് കിട്ടിയാലുടൻ അതിൻ്റെ അടിസ്ഥാനത്തിൽ മാതൃകാപരമായ നടപടി സ്വീകരിക്കുമെന്നാണ്. അത്തരമൊരു മാതൃകാപരമായ നടപടിയാണ് കേരളം ഗവൺമെൻറ്റിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുമെന്ന മന്ത്രിമാരുടെ ഉറപ്പ് ഞാനും ആവർത്തിക്കുകയാണ്. അതിൻ്റെ മറ്റൊരു വശം, ആ കുട്ടിയുടെ ഇപ്പോഴത്തെ സാഹചര്യം മനസ്സിലാക്കി എങ്ങനെയാണ് ആ കുട്ടിയെയും കുടുംബത്തെയും സഹായിക്കാൻ കഴിയുക. അപ്പോൾ വൈദ്യുതി ബോർഡ് ഇതിനകം തന്നെ ആശ്വാസധനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് അവർ ആ കുട്ടിക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നത് സംബന്ധിച്ച് ഗൗരവത്തിൽ ആലോചിക്കുന്നുണ്ട്. അപ്പം ആ രീതിയിൽ പരിഹാരമാർഗങ്ങൾ, സഹായ സമീപനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, മൂന്നാമത്തേത്, ഭാവിയിൽ ഇത്തരം പ്രവർത്തന സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതിനാവശ്യമായ നിർദ്ദേശങ്ങൾ നേരത്തെ കൊടുത്തിരുന്നെങ്കിലും ആ നിർദ്ദേശങ്ങൾ വേണ്ടത്ര ഗൗരവത്തിൽ പാലിച്ചില്ല എന്നാണ് ആ വസ്തുത വിദ്യാഭ്യാസ മന്ത്രി തുറന്നു തന്നെ ജനങ്ങളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഈ കാര്യത്തിലൊന്നും ആർക്കും മറ്റൊരു നിലപാടില്ല. നമ്മൾ സഹായിക്കണം, ശിക്ഷിക്കണം, മേലാൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഈ കാര്യത്തിൽ വ്യക്തതയോടുകൂടിയ നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. സർക്കാരിൻ്റെ ആ നിലപാടുമായി ബന്ധപ്പെട്ടവരെല്ലാം സഹകരിക്കണമെന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ ഇന്നലെ മന്ത്രി ചിഞ്ചുറാണി നടത്തിയൊരു പരാമർശമുണ്ട്, വലിഞ്ഞു കയറിയതാണ് അപകടത്തിന് കാരണം എന്നൊക്കെ.
അല്ല, അതുകൊണ്ടാണ് നമ്മൾ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ഒരു ട്യൂണിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ? അത് അത് ആരെങ്കിലും കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുടെ ഒരു പ്ര- പ്ര- പ്രഥമ ദൃഷ്ട്യാ അവർക്ക് തോന്നിയിട്ടുള്ളൊരു കമൻസിൻ്റെ അതിൻ്റെ മുമ്പിലും പിന്നിലും അവരെന്താ പറഞ്ഞതെന്ന് മനസ്സിലാക്കിയാലേ നമുക്ക് അതിൻ്റെ അകത്ത് ഒരു കുറ്റപ്പെടുത്തലിൻ്റെ ഭാഗമായിട്ടാണോ അല്ല സ്വയം പരിശോധനയുടെ ഭാഗമായിട്ടാണോ അങ്ങനെ പറഞ്ഞത് എന്നത് അതൊരു തർക്കമാക്കേണ്ടതില്ല. അത് അവർ തന്നെ വിശദീകരിക്കും എന്താണ് അവർ ഉദ്ദേശിച്ചത്. കാരണം അവരതിന് മാത്രം പ്രാപ്തിയായ ഒരു മന്ത്രിയാണ്.